രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം സീതയാ സഹിത രാമചന്ദ്ര രഘുവീരരാജ്യാഭിഷേകം ശ്രീനീലകണ്ഠാഭിഷേകം. ആഞ്ജനേയ പരിസേവ്യൻ ധീരഭരതാഭിപൂജ്യൻ വീരലക്ഷ്മണകുമാര ശത്രുഘ്ന സോദരാർച്ചിത പദാബ്ജൻ ശ്രീനീലകണ്ഠ ഹൃദയേശൻ. രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം.
ആശ്രമത്തിലേക്ക് വരാം. അപ്പോഴും വേറൊരാള് അവിടെ യാതൊരു തടസ്സവും കൂടാതെ ആശ്രമത്തിന് വിഘ്നം ഉളവാക്കുന്നവനായിട്ട് ഉണ്ട്. ഒന്നുകിൽ മാരീചനോട് അദ്ദേഹം ദശരഥൻ യുദ്ധം ചെയ്യും, അല്ലെങ്കിൽ സുബാഹുവിനോട് യുദ്ധം ചെയ്യും. രണ്ടുപേരോട് യുദ്ധം ചെയ്യാൻ ശേഷി പോരാ എന്ന് പറയുന്നു. അപ്പോഴും വിശ്വാമിത്രന്റെ ലക്ഷ്യം യജ്ഞത്തെ സംരക്ഷിക്കുക എന്നുള്ളത് നടക്കില്ലല്ലോ. അതുകൊണ്ട് ഞാൻ വരാം, ഒരാളോട് യുദ്ധം ചെയ്യാം, എന്റെ സൈന്യത്തോടൊപ്പം വരാം എന്ന് അന്തിമമായിട്ട് ഒരു വാക്ക് ദശരഥ ഭൂമിപൻ വിശ്വാമിത്ര മഹർഷിയോട് പറഞ്ഞു. ആ വാക്ക് കേട്ടപ്പോഴേക്കും വിശ്വാമിത്രന് വളരെയേറെ ക്രോധമുണ്ടായി. ദശരഥന്റെ ഈ വാക്കുകൾ തന്റെ പുത്രനോടുള്ള സ്നേഹത്തിന്റെ ആധിക്യം കൊണ്ട് പുറപ്പെട്ടതാണ്. അതും കൗശികന് മനസ്സിലായി. അദ്ദേഹം ഉടനെ തന്നെ ദശരഥനോട് മറുപടി പറഞ്ഞു. വസിഷ്ഠൻ ദശരഥന്റെ സമീപത്തുണ്ട്, ദശരഥന്റെ മറ്റ് ഗുരുജനങ്ങൾ ദശരഥന്റെ സമീപത്തുണ്ട്, മന്ത്രിമാര് സമീപത്തുണ്ട്, അതേപോലെ തന്നെ അദ്ദേഹത്തിന്റെ സൈന്യാധിപന്മാരും സമീപത്തുണ്ട്. അവരുടെ എല്ലാം നടുവിൽ വെച്ചിട്ട് വിശ്വാമിത്രൻ ദശരഥനോട് പറഞ്ഞു, പൂർവമർത്ഥം പ്രതിശ്രുത്യ പ്രതിജ്ഞാം ഹാതുമിച്ഛസി. അങ്ങ് ആദ്യം എന്നോട് പറഞ്ഞു, അങ്ങ് എന്താണോ നിർദ്ദേശിക്കുന്നത് അത് ഞാൻ നിറവേറ്റും എന്ന് പല പ്രകാരത്തിൽ അങ്ങ് പറഞ്ഞു കേൾപ്പിച്ചു. ഉറപ്പായി പറഞ്ഞു, അത് അങ്ങയുടെ ഭാഗ്യമാണെന്നും പറഞ്ഞു. അങ്ങനെ പ്രതിജ്ഞയായിട്ടാണ് അങ്ങ് വാക്കുകളെല്ലാം ഉച്ചരിച്ചത്. ആ പ്രതിജ്ഞയെ അങ്ങിപ്പോ പരിപൂർണമായിട്ടും തള്ളിക്കളയാനായിട്ട് ആഗ്രഹിക്കുന്നു. ഇത് അങ്ങക്ക് യോജിച്ചതാണോ അങ്ങൊന്ന് ചിന്തിച്ചു നോക്കണം. രാഘവാണാം അയുക്തോയം കുലസ്യാസ്യ വിപര്യയ. ഇത് രാഘവന്മാർക്ക് ചേർന്നതല്ല. സൂര്യവംശത്തിൽ പിറന്ന രാജാക്കന്മാർ, രഘുവിന്റെ പരമ്പര. അതുകൊണ്ട് രാഘവൻ എന്ന് അവർക്കെല്ലാവർക്കും പേര്, രഘുവിന് ശേഷമുള്ള രാജാക്കന്മാർക്കെല്ലാം.
രാഘവൻ എന്ന പേര്. അങ്ങനെ രാഘവന്മാര് ഈ ലോകം കണ്ടുള്ള വലിയ യോദ്ധാക്കളാണ്. ദേവലോകത്തെ എത്രയോ തവണ രക്ഷിച്ച ആളുകൾ. ഈ ലോകത്തിന് ഒരു പ്രകാരത്തിലും ദുഃഖം വരാതെ തന്റെ കരുത്തുകൊണ്ട് ലോകത്തെ സംരക്ഷിച്ച ആളുകൾ. ആ വംശത്തിലാണ് അങ്ങ് പറഞ്ഞിരിക്കുന്നത്. അങ്ങയുടെ വംശത്തിന് ഇതൊരിക്കലും യുക്തമല്ല. ഇത് അങ്ങയുടെ വംശത്തിന്റെ പതനത്തിന് കാരണമായി തീരുന്നു, അകീർത്തികരമായി തീരുന്നു. ലോകം പറയും, ഇക്ഷ്വാകുക്കളുടെ പരമ്പര, രഘുവിന്റെ പരമ്പര, സൂര്യന്റെ പരമ്പര ഇതാ ദശരഥനിൽ എത്തിച്ചേർന്നിട്ട് വാക്ക് പറഞ്ഞിട്ട് ആ വാക്ക് പരിപാലിക്കാതെ പിൻവാങ്ങുന്നവരായി മാറിയിരിക്കുന്നു. ഇതങ്ങയ്ക്ക് ചേർന്നതാണോ? ഈ വംശത്തിന് ചേർന്നതാണോ വംശം എന്നും ദുഷ്പേരിന് പാത്രമായി തീരും. തീരുമാനിക്കേണ്ടത് അങ്ങാണ്. ദുഷ്പേര് വേണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത്, വാക്ക് ലംഘിക്കണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് അങ്ങാണ്. യതീതം തേ ക്ഷമം രാജൻ ഗമിഷ്യാമി യഥാഗതം. അല്ലയോ മഹാരാജാവേ, ഇതങ്ങയ്ക്ക് യുക്തമാണ് എന്നങ്ങ് കരുതുന്നുണ്ടെങ്കിൽ ഞാൻ എങ്ങനെയാണോ വന്നത് അങ്ങ് അവിടേക്ക് പോകുന്നു, ആ മാർഗത്തിലൂടെ പോകുന്നു. ഞാൻ ശ്രീരാമചന്ദ്രനെ കൂട്ടിക്കൊണ്ടു പോകാനാണ് ഇവിടെ വന്നത്. വളരെ വിദൂരങ്ങളിൽ നിന്ന്, എൻ്റെ ആശ്രമത്തിൽ നിന്ന് കാടുകളും നദികളും ഒക്കെ തരണം ചെയ്തുകൂടെ വന്നു. പക്ഷേ അങ്ങ് രാമനെ അയക്കില്ലെന്ന് പറഞ്ഞാൽ, വാക്ക് ലംഘിച്ചാൽ ഞാൻ വന്നതുപോലെ മടങ്ങിപ്പോകും. അതുകൊണ്ട് എനിക്ക് യാതൊരു ബുദ്ധിമുട്ടും വരാനില്ല. പക്ഷേ മിഥ്യാപ്രതിജ്ഞ കാകുത്സ്ഥ, അല്ലയോ കകുത്സ്ഥന്റെ വംശത്തിൽ പിറന്നവനെ, കകുത്സ്ഥൻ ഈ ലോകത്തിൽ അത്ഭുതകരമായ വിക്രമത്തിനുടമയാണ്. ദശരഥനെല്ലാം അനേകം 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 തലമുറകൾക്ക് മുമ്പ് സൂര്യവംശ രാജാക്കന്മാരുടെ തലമുറകളെല്ലാം നമ്മൾ കേൾക്കും സീതാസ്വയംവര ഘട്ടത്തിൽ. അന്ന് കല്യാണം നടക്കുമ്പോഴേക്കും വരന്റെ ഗുരുനാഥൻ വരന്റെ പരമ്പരയുടെ ആ ചിത്രം, ചരിത്രം അവതരിപ്പിക്കണം എല്ലാവരുടെയും മുമ്പിൽ വെച്ച്. അതുപോലെ വധുവിന്റെ ഗുരുനാഥൻ വധുവിന്റെ ആ പരമ്പര, കുടുംബ പരമ്പര അവതരിപ്പിക്കണം. അത് നമ്മൾ അവിടെ കേൾക്കും. ഇനി അല്പം കഴിയുമ്പോഴേക്കും സീതാസ്വയംവരം ആയി. അവിടെ നമ്മൾ കേൾക്കും അങ്ങ് സൂര്യനിൽ നിന്നിട്ട് രാമൻ വരെയുള്ളതായ ആ രാജാക്കന്മാരുടെ പരമ്പര, എല്ലാവരുടെയും പേരുകൾ നമുക്ക് കേൾക്കാനായി സാധിക്കും.
അതിൽ വളരെ പ്രധാനിയാണ് കകുത്സ്ഥൻ. ആ കകുത്സ്ഥൻ ഇന്ദ്രന്റെ ക്ഷണം സ്വീകരിച്ചിട്ട് ദേവലോകത്തെ രക്ഷിക്കാൻ ദേവലോകത്തിൽ എത്തിച്ചേർന്നു. ഇന്ദ്രനോട് പറഞ്ഞത്, എനിക്ക് നല്ലൊരു വാഹനം വേണം, അത്ര മാത്രമേ വേണ്ടൂ. ആ വാഹനത്തിൽ ഏറിയിരുന്നാൽ എനിക്ക് രാക്ഷസന്മാരോട് അതിവേഗത്തിൽ സഞ്ചരിച്ചിട്ട് യുദ്ധം ചെയ്യാൻ കഴിയും. ഇന്ദ്രൻ തന്നെ ഒരു കാളയായിട്ട് ഈ കകുത്സ്ഥന്റെ വാഹനമായി. ആ കാളയുടെ തോളിലുള്ളതായ പൂഞ്ഞിലിരുന്നിട്ട് കകുത്സ്ഥൻ രാക്ഷസന്മാരോട് യുദ്ധം ചെയ്തു, അവരെല്ലാം തോൽപ്പിച്ചു. അങ്ങനെ ഇന്ദ്രനാകുന്ന കാളയുടെ തോളിൽ ആ പൂഞ്ഞിൽ ഇരുന്നത് കൊണ്ട് കകുത്സ്ഥൻ എന്ന അദ്ദേഹത്തിന് സ്ഥാനപ്പേര് വന്നു. ആ പേര്, പ്രസിദ്ധമായ ആ പേര് ഇങ്ങനെ കൈവന്ന സ്ഥാനപ്പേരാണ്. അങ്ങനെ ഇന്ദ്രനെപ്പോലും വാഹനമാക്കിയ പരാക്രമത്തിന്റെ ഉടമകളാണ് ഈ വംശത്തിൽ പിറന്നവർ. അതുകൊണ്ടാണ് കാകുത്സ്ഥ എന്ന് തന്നെ ആ സംഭവം രാജാവിനെ ഓർമ്മിപ്പിക്കണം. അത് ഓർമ്മിപ്പിക്കുമ്പോഴെങ്കിലും രാജാവിന്റെ ആ യുദ്ധവീര്യം ഉണരണം. അതിനു വേണ്ടിയിട്ടാണ് അങ്ങനെ തന്നെ സംബോധന ചെയ്തത്. അല്ലയോ കാകുത്സ്ഥ, അങ്ങ് അങ്ങയുടെ വംശത്തിന് ചേർന്ന പ്രകാരത്തിലല്ല പ്രവർത്തിക്കുന്നത്. അങ്ങ് മിഥ്യാപ്രതിജ്ഞനായി, പറഞ്ഞ വാക്ക് പരിപാലിക്കാത്തവനായി. അത് ആ വാക്ക് ഉറപ്പിച്ച് പ്രതിജ്ഞയായിട്ട് പറഞ്ഞതാണ്. അങ്ങനെ മിഥ്യാപ്രതിജ്ഞനായിട്ട് അങ്ങ് ഈ അയോധ്യയിൽ ഇരുന്നുള്ളൂ, ഞാനിതാ പോകുന്നു. ഈ അയോധ്യയില് പറഞ്ഞ വാക്ക് പരിപാലിക്കാത്തവനായ ദശരഥൻ, സൂര്യവംശത്തിന് കളങ്കം വരുത്തി വെച്ചവൻ എന്ന് ലോകം പറയും. അതെല്ലാം കേട്ട് സുഖീഭവ സുഹൃദ് വ്രത, അങ്ങയുടെ സുഹൃത്തുക്കളോടൊപ്പം അങ്ങീ കൊട്ടാരത്തിനകത്ത് സുഖമായിട്ട് സുരക്ഷിതമായിട്ട് കഴിഞ്ഞുകൊള്ളുക. ഇങ്ങനെ വിശ്വാമിത്രൻ കോപത്തോടുകൂടിയിട്ട് ഞാൻ മടങ്ങിപ്പോകുന്നു എന്ന് പറഞ്ഞ അവസരത്തില് ഭൂമി മുഴുവൻ കുലുങ്ങി. ഭൂമിയിലുള്ള ജീവജാലങ്ങളെല്ലാം ഭയന്നു വിറച്ചു. അതേപോലെ തന്നെ ദേവന്മാരും ഭയന്നു വിറച്ചു. ഈ അവസരത്തിൽ വസിഷ്ഠ മഹർഷി ഇതെല്ലാം ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ലോകം മുഴുവൻ ഭയന്നിരിക്കുന്നു, വിശ്വാമിത്രൻ ഇതാ കോപിച്ച് പുറപ്പെടുന്നു എന്ന് വന്നപ്പോൾ നൃപതിം സുവ്രതോ ധീരോ വസിഷ്ഠോ വാക്യമബ്രവീത്. ധീരനായിരിക്കുന്ന വസിഷ്ഠ മഹാമുനി, വിശ്വാമിത്രൻ ആരെന്നറിയുന്ന വസിഷ്ഠ മഹാമുനി, ശ്രീരാമചന്ദ്രൻ ആരെന്നറിയുന്ന വസിഷ്ഠ മഹാമുനി, അദ്ദേഹം ഉടനെ തന്നെ മഹാരാജാവായ ദശരഥനോട് ഇങ്ങനെ സംസാരിച്ചു തുടങ്ങി. കഠിനമായ തപസ്സിന്റെ ഉടമയാണ് അദ്ദേഹം.
ബ്രഹ്മജ്ഞനാണ് അദ്ദേഹം. അതുകൊണ്ടാണ് രാമൻ ആര് എന്നറിയുന്നത്. അദ്ദേഹം തന്റെ രാജാവിനോട് പറഞ്ഞു, രാജാവിന്റെ കുലഗുരുവാണല്ലോ അദ്ദേഹം. അദ്ദേഹം പറഞ്ഞു, ഇക്ഷ്വാകൂണാം കുലേ ജാതഃ സാക്ഷാത് ധർമ്മ ഇവാപര ധൃതിമാൻ സുവ്രത ശ്രീമാൻ ന ധർമ്മം ഹാതുമർഹസി. അല്ലയോ മഹാരാജാവേ, അങ്ങ് ഇക്ഷ്വാകുക്കളുടെ വംശത്തിൽ പിറന്നയാളാണ്. അങ്ങനെയുള്ള അങ്ങ് ഒരിക്കലും ധർമ്മത്തെ നഷ്ടപ്പെടുത്താൻ പാടില്ല. ഈ വംശത്തിൽ പിറന്നവരെല്ലാം ധർമ്മത്തെ ഏതൊരവസ്ഥയിലും സമ്പൂർണമായും സംരക്ഷിച്ചു പോന്നിട്ടുള്ളവരാണ്. അങ്ങനെയുള്ള അങ്ങ് ഈ വംശത്തിന് ചേരുന്ന വിധത്തില് ധർമ്മത്തെ സംരക്ഷിക്കുക തന്നെ വേണം. അങ്ങ് ധർമ്മത്തെ സംരക്ഷിക്കുന്ന കാര്യത്തില് ഇത്രയും കാലവും അങ്ങ് യമധർമ്മനെ പോലെ തന്നെയായിരുന്നു. യമധർമ്മൻ ധർമ്മത്തിൽ നിന്നിട്ട് അണുകിട വ്യതിചലിക്കാത്തയാളാണ്.